Welcome to my YouTube channel Trinity Voice. കുരിശിൻ്റെ തണലാണെന്റെ അഭയമെൻ യേശുനായക, തുണയെനിക്കേകിടേണമേ, അണയുന്നു പാദപീഠേ ഞാൻ. തുണയെനിക്കേകിടേണമേ, അണയുന്നു പാദപീഠേ ഞാൻ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത് വാക്യം. Genesis chapter thirteen verse fifteen. നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും. For all the land which thou seest, to thee will I give it, and to thy seed for ever. Second session, Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. People often blame God for hurts caused by others. This creates what William Blake as calls your hidden rift with God. Bitterness is the greatest barrier to friendship with God. Why would I want to be God's friend if He allowed this? The antidote, of course, is to realize that God always acts in your best interest, even when it is painful and you don't understand it. But releasing your resentment and revealing your feeling is the first step to healing, as so many people in the Bible did. Tell God exactly how you feel. To instruct us in candid honesty, God gave us the book of Psalms, a worship manual full of ranting, um, raving, doubts, fears, resentment, and deep passions, combined with thanksgiving, praise, and statements of faith. Third session, Proverb or സദൃശവാക്യം. Proverbs chapter twelve verse twenty two. സദൃശ്യം പന്ത്രണ്ടിൻ്റെ ഇരുപത്തിരണ്ട്. വ്യാജമുള്ള അധരങ്ങൾ യഹോവയ്ക്ക് വെറുപ്പ്, സത്യം പ്രവർത്തിക്കുന്നവരോ അവന് പ്രസാദം.
Lying lips, lying lips are abomination to the Lord, but they that deal truly are his delight. Fourth session, Matthew or Mathai. Mathai എഴുതിയ സുവിശേഷം അഞ്ചി അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാമത് വാക്യം. Matthew chapter five verse twenty seven. വ്യഭിചാരം ചെയ്യരുത് എന്ന് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. Ye have heard that it was said by them of old time, thou shalt not commit adultery. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. മൂന്ന് ദാസന്മാർ. മത്തായി ഇരുപത്തിയഞ്ചിൻ്റെ പതിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. പലസ്തീനിലെ വ്യാപാരികൾക്ക് ദീർഘയാത്ര പതിവായിരുന്നു. അങ്ങനെ യാത്ര പോകുമ്പോൾ തങ്ങളുടെ വ്യാപാരം ഭാഗികമായി ദാസന്മാരെ ഏൽപ്പിക്കാറുണ്ടായിരുന്നു. ദൈവിക ഭരണം ഭൂമിയിൽ പൂർണ്ണമായി നിറവേറ്റപ്പെടുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിക്കുക. ഒരിക്കൽ ഒരു മനുഷ്യന് ഒരു യാത്ര പോകണമായിരുന്നു. അപ്പോൾ അദ്ദേഹം ദാസന്മാരെ വിളിച്ച് തൻ്റെ സ്വത്ത് അവരെ ഏൽപ്പിച്ചു. അവരുടെ പ്രാപ്തിക്കനുസൃതമായി അവർക്ക് അയാൾ പണം കൊടുത്തു. ഒരാൾക്ക് അയ്യായിരം സ്വർണ്ണ നാണയം, മറ്റൊരുവന് രണ്ടായിരം, വേറൊരുവന് ആയിരം എന്നിങ്ങനെ കൊടുത്തിട്ട് അയാൾ യാത്ര തിരിച്ചു. അയ്യായിരം നാണയം ലഭിച്ചവൻ വ്യാപാരം ചെയ്ത് അയ്യായിരം കൂടെ നേടി. അതുപോലെ രണ്ടായിരം ലഭിച്ചവൻ രണ്ടായിരം കൂടെ നേടി. എന്നാൽ ആയിരം ലഭിച്ചവൻ പോയി നിലത്തൊരു കുഴിയുണ്ടാക്കി യജമാനൻ നൽകിയ നാണയങ്ങൾ അതിൽ ഒളിച്ചു വെച്ചു. ഏറെക്കാലത്തിന് ശേഷം യജമാനൻ മടങ്ങിയെത്തി ദാസന്മാരോട് കണക്ക് ചോദിച്ചു. അയ്യായിരം കിട്ടിയ ദാസൻ അയ്യായിരം കൂടി കൊണ്ടുവന്നു പറഞ്ഞു, യജമാനനെ, അങ്ങെനിക്ക് അയ്യായിരം ആണല്ലോ തന്നത്, ഞാനിതാ അയ്യായിരം കൂടെ നേടിയിരിക്കുന്നു. യജമാനൻ അയാളോട് പറഞ്ഞു, കൊള്ളാം, നീ നല്ലവനും വിശ്വസ്തനുമായ ദാസൻ. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതുകൊണ്ട് ഞാൻ നിന്നെ വലിയ കാര്യങ്ങളുടെ ചുമതല ഏൽപ്പിക്കും. നമുക്കൊന്നിച്ച് ആഹ്ലാദിക്കാം. പിന്നീട് രണ്ടായിരം നാണയം ലഭിച്ചവൻ വന്ന് ഇങ്ങനെ പറഞ്ഞു, യജമാനെ, അങ്ങ് രണ്ടായിരമാണല്ലോ തന്നത്, ഞാനിതാ രണ്ടായിരം കൂടെ നേടിയിരിക്കുന്നു. യജമാനൻ അയാളോട് പറഞ്ഞു, കൊള്ളാം, നീ നല്ലവനും വിശ്വസ്തനുമായ ദാസൻ. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നത് കൊണ്ട് ഞാൻ നിന്നെ വലിയ കാര്യങ്ങളിൽ ചുമതല ഏൽപ്പിക്കും. നമുക്കൊന്നിച്ച് ആഹ്ലാദിക്കാം. ആയിരം കിട്ടിയവന് മുന്നോട്ട് വന്ന് ഇങ്ങനെ പറഞ്ഞു, യജമാനനെ, അങ്ങൊരു കഠിന മനുഷ്യനെന്ന് എനിക്കറിയാം. മറ്റു മറ്റുള്ളവർ അങ്ങേക്ക് വേണ്ടി അധ്വാനിക്കുകയും അങ്ങ് അതിൻ്റെ പ്രയോജനം എടുക്കുകയും ചെയ്യുന്നു. എനിക്ക് അങ്ങേ വളരെ ഭയമായിരുന്നതിനാൽ അങ്ങ് തന്ന പണം ഞാൻ നിലത്ത് ഒളിച്ചു വെച്ചു. ഇത് അങ്ങ് തന്നത് അങ്ങ് എടുത്തുകൊള്ളുക. അപ്പോൾ യജമാനൻ അവനോട് പറഞ്ഞു, നീ കൊള്ളരുതാത്തവനും മടിയനുമാണ്. എനിക്ക് വേണ്ടി വ്യാപാരം ചെയ്ത് കണക്കേൽപ്പിക്കേണ്ടി വരുമെന്ന് നിനക്കറിയാമായിരുന്നു. എങ്കിൽ നിനക്ക് എൻ്റെ പണം പണമിടപാടുകാരുടെ കയ്യിൽ നിക്ഷേപിക്കാമായിരുന്നു. തിരികെ വരുമ്പോൾ എൻ്റെ പണം പലിശയോടുകൂടെ എനിക്ക് വാങ്ങാമായിരുന്നു. അയാളിൽ നിന്ന് ആയിരം നാണയം വാങ്ങി പതിനായിരം ഉള്ളവന് കൊടുക്കുവാനും, എന്നാൽ കൊള്ളരുതാത്ത ദാസനെ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളവിൻ, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാവും. ഇനി നമുക്ക് കണ്ടൻസ് അല്ലെങ്കിൽ ഉള്ളടക്കം നോക്കാം. ഫസ്റ്റ് സെഷൻ, ഉൽപ്പത്തി ഓർ ജനസിസ്. നീ കാണുന്ന ഭൂമിയൊക്കെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും എന്ന് യഹോവ അബ്രഹാമിനോ അബ്രാമിനോട് അരുളി ചെയ്തു. For all the land which thou seest to thee will I give it and to thy seed for ever. Second session, Rick വാറൻസിൻ്റെ ബുക്കായ The Purpose Driven Life. Bitterness is the greatest barrier to friendship with God. Why would I want to be God's friend if He allowed this? The antidote, of course, is to realize that God always acts in your best interest, even when it is painful and you don't understand it. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. വ്യാജമുള്ള അധരങ്ങൾ യഹോവയ്ക്ക് വെറുപ്പ്, സത്യം പ്രവർത്തിക്കുന്നവരോ അവന് പ്രസാദം. Lying lips are abomination to the Lord, but they that deal truly are his delight. Fourth session, Matthew Mathai. വ്യഭിചാരം ചെയ്യരുതെന്ന് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. Ye have heard that it was said by them of old time, thou shalt not commit adul adultery. നമ്മുടെ എല്ലാ സെഷനും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.